യൂട്യൂബിലും കാര്യങ്ങളൊക്കെ അത് സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. എങ്ങനെയാണിത് ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ റിസൾട്ട്. എൻ്റെ പേര് റിയേഷ്, ഞാൻ കൊയിലാണ്ടിയാണ്. ഞാൻ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റേഷനെ പറ്റി ചിന്തിക്കുന്നു. ആ സമയം ഞാൻ യൂട്യൂബിലും കാര്യങ്ങളൊക്കെ അത് സെർച്ച് ചെയ്യുന്നുണ്ടായിരുന്നു, എങ്ങനെയാണിത് ചെയ്യുന്നത്, എന്താണ് ഇതിൻ്റെ റിസൾട്ട്. ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം Dermis-നെ കുറിച്ച് ഞാൻ അറിയുന്നത്. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞാൻ അവിടെ പോയി ഡോക്ടറുമായി കൺസൾട്ട് ചെയ്തു. ഡോക്ടറിനോട് പറഞ്ഞു, ഒരു നാലായിരം ഗ്രാഫ്റ്റെങ്കിലും മിനിമം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ടേജ് മൊത്തം കവറാവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഡേറ്റ് തന്നു. ആ ഡേറ്റിന് ഞാൻ കൃത്യസമയത്ത് ഞാൻ എടുത്തുകയും, എന്നാൽ അത് സിംഗിൾ ഡേ പ്രൊസീജിയർ ആയിരുന്നു. അത് രാവിലെ ഒരു എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് വൈകിട്ട് എട്ട് മണി വരെ ആണ് ഡോക്ടർ സമയം തന്നത്. ആ സമയത്തുള്ളിൽ നാലായിരത്തി ഇരുന്നൂറ് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് തന്നെ പോയി റെസ്റ്റ് എടുത്തു. ഏഴ് ദിവസം റെസ്റ്റായിരുന്നു. ഏഴാമത്തെ ദിവസം വാഷിങ്, ഏഴാമത്തെ ദിവസം തന്നെ ഇത് വാഷ് ചെയ്തു. എട്ടാമത്തെ ദിവസം തന്നെ ഞാൻ പഴയമായി ജോലിക്ക് പോയി തുടങ്ങി. ഞാൻ തീരുമാനിച്ച സമയത്തുള്ള ആകെയുള്ള ടെൻഷൻ ഇതിൻ്റെ വേദന ഉണ്ടാവുള്ളായിരുന്നു. അപ്പോൾ അത് അനസ്തേഷ്യ ചെയ്യുന്ന സമയത്തുള്ള ചെറിയൊരു വേദന അല്ലാതെ വേറൊരു വേദന ഇതിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ Dermis-ൽ വളരെ ഹാപ്പിയാണ്. ഞാൻ നിങ്ങളെയും Dermis-ലേക്ക് സജസ്റ്റ് ചെയ്യും.